2000-ത്തോളം വർഷം പഴക്കമുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട 4 ശ്രീരാമക്ഷേത്രത്തിലൊന്നായിട്ടുള്ള തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 2 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സങ്കീർണമായ കൊത്തുപണികൾ, ശിലാശില്പങ്ങൾ, ഗംഭീരമായ പ്രവേശന ഗോപുരം എന്നിവയാൽ അലങ്കരിച്ച പരമ്പരാഗത കേരളത്തിന്റെയും ദ്രാവിഡ ശൈലിയുടെയും സമന്വയം പ്രകടമാക്കുന്ന തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം അതിന്റെ ഉജ്ജ്വലമായ വാസ്തുവിദ്യാ സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് നിരവധി ചരിത്രകഥകളും ഐതിഹ്യങ്ങളും ഉണ്ട്. ടിപ്പു സുൽത്താന്റെ സൈന്യം 18-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ മലബാർ അധിനിവേശ വേളയിൽ ഇതിന്റെ ചില ഭാഗങ്ങൾ കേടുവരുത്തുകയും അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇപ്പോഴും നമുക്കിവിടെ കാണാൻ സാധിക്കും. പരമ്പരാഗത കൊത്തുപണികളും ചുവർ ചിത്രങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്രഘടന. കാവ്യാത്മകമായ ചിത്രങ്ങളെ, അതും രാമായണത്തിലെ കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കൊത്തുപണികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ക്ഷേത്രവിഗ്രഹം പ്രതിഷ്ഠിച്ചത് മഹാനായ പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഐതിഹ്യങ്ങൾ പറയുന്നത് അഗസ്ത്യമുനിയുടെ ശിഷ്യനായ ശ്വേതമുനിയാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നാണ്. ശ്വേതമുനി മഹാനായ ശൈവ ഉപനിഷത്ത് ഗുരുവായ ശ്വേതകേതുവാണ് ഐതിഹ്യത്തിലെ ശ്വേതമുനി എന്നാണ് മറ്റൊരഭിപ്രായം. കൂടാതെ ഉപദേവതകളായ ഗണപതി, ഹനുമാൻ, ദക്ഷിണാമൂർത്തി, മഹാവിഷ്ണു, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്.